ഹലോ ഗായ്സ്, എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് രാവിലെ എണീറ്റ് വരുന്ന ഒരു കോലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറഞ്ഞത് ഭയങ്കര സ്പെഷ്യലാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു Day in my life ചെയ്യണം ചെയ്യണം എന്ന് എല്ലാവരും എന്നോട് പറയലുണ്ട്. പക്ഷെ ഇന്നേ വരെ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം എന്തെങ്കിലും ഒരു നമുക്ക് നേരം കിട്ടാറില്ല. അപ്പോൾ അത് രാവിലെ എണീറ്റ് വന്നപ്പോൾ നല്ല കാഴ്ച കാണാൻ, നമ്മൾ മുറ്റത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. ഇതൊരു ജൂലൈ 28-ാം തീയതി കഴിഞ്ഞൊരു സംഭവമാണ് കേട്ടോ, വീഡിയോ ആണ്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എനിക്ക് വയ്യായിരുന്നു, നല്ല പനിയും ഇൻഫെക്ഷനൊക്കെ ആയിട്ട് കിടന്നിരുന്നതാണ് കേട്ടോ. ഇപ്പോഴും കുറവൊന്നുമില്ല ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ. പിന്നെ നമ്മളെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നത്, അനിയത്തിൻ്റെ കല്യാണമൊക്കെയാണ് ഓഗസ്റ്റ് 16-ഉം 17-ാം തീയതി. അപ്പോൾ അതിൻ്റെ ചെറിയ പണികളൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ട്. ബാത്റൂം ഉണ്ടാക്കലും ഡോർ ഫിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ അടുക്കളയിൽ ഡോർ വെച്ചിട്ട് നമ്മ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞത് നമ്മൾ ചിക്കൻ കറിയും പത്തിരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്ന് നോക്കി നോക്കുമ്പോൾ നല്ല മഴ കൂടി, പിന്നെയും വെള്ളം നല്ല കയറി, നല്ല വെള്ളം കയറി വന്നിട്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക് ഓടിപ്പോണത് ഇക്കാൻ്റെ ഓട്ടോറിക്ഷ നീക്കിടാനാണ്, കാരണം ഇനി വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ അത് വിചാരിച്ചിട്ട്. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പച്ചിക്കും മോൾക്കും കൂടിയിട്ട് നല്ല പണിയായിരുന്നു കേട്ടോ. വഞ്ചി ഉണ്ടാക്കലും തോണി ഉണ്ടാക്കലൊക്കെ ആയിരുന്നു. ഞാനും കുറേ ഇരുന്ന് കണ്ട് എൻജോയ് ചെയ്ത് നമ്മളെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നിട്ട് എനിക്ക്. പിന്നെ ഉച്ചക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, നെയ്ച്ചോറും പിന്നെ നമ്മൾ പപ്പായ അച്ചാറിട്ടതായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതാ ഹോർലിക്സും റസ്ക്കും ആയിരുന്നു. റസ്ക് എന്ന് പറയാൻ പറ്റില്ല, കേക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഹോർലിക്സിൽ കുറച്ച് മിച്ചറൊക്കെ ഇട്ട് കഴിച്ച് നോക്കി, ടേസ്റ്റ് ഉണ്ടാകുന്ന അറിയാം. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ സൊറൊക്കെ പറഞ്ഞ് ചായ ഒക്കെ കുടിച്ച് പിന്നെ രാത്രി ഇതേ ഫുഡ് തന്നെ ഇരുന്നത്, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇന്നത്തെ എൻ്റെ Day in my life ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഇനിയും വേണമെങ്കിൽ Day in my life ചെയ്യാം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ.